ഖാദി നെയ്ത്ത് കേന്ദ്രങ്ങളിലെ തൊഴിലാളികൾക്ക് ഇത്തവണത്തെ ഓണം പ്രതിസന്ധിയുടേതാണ്. കഴിഞ്ഞ 15 മാസമായി സർക്കാർ നൽകാനുള്ള മിനിമം വേതനം ഇതുവരെ നൽകിയിട്ടില്ല എന്നതാണ് ഇവരെ ബുദ്ധിമുട്ടിലാക്കുന്നത്.
പാലക്കാട് ജില്ലയിലെ 10-ലേറെ നെയ്ത്ത് കേന്ദ്രങ്ങളിലായി ഏകദേശം 540 വനിതാ തൊഴിലാളികളാണ് തൊഴിൽ ചെയ്യുന്നത്. ഒരു മാസം മിനിമം വേതനവും DAയും ഉൾപ്പെടെ ശരാശരി ഒരു തൊഴിലാളിക്ക് 4000 രൂപയോളം ലഭിക്കാനുണ്ട്. ഇത് ഓരോ 3 മാസം കൂടുമ്പോഴാണ് ലഭിക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ജൂൺ മാസം മുതലുള്ള 15 മാസത്തെ വേതനം ഇവർക്ക് ലഭിച്ചിട്ടില്ല. അതാത് ഖാദി കേന്ദ്രങ്ങളിലെ മാനേജ്മെന്റ് നൽകുന്ന വേതനം കൊണ്ട് മാത്രമാണ് ഇവർ മുന്നോട്ടു പോകുന്നത്. ഖാദി ബോർഡിന്റെ ഇന്നർ സപ്പോർട്ട് സ്കീം പ്രകാരമുള്ള മിനിമം വേതനമാണ് 15 മാസമായി കുടിശ്ശികയായി കിടക്കുന്നത്. ഒപ്പം ഒരു വർഷത്തിലേറെ കാലത്തെ ഉൽപാദന ആനുകൂല്യവും സംസ്ഥാനത്തെ നെയ്ത്ത് നൂൽനൂൽപ്പ് തൊഴിലാളികൾക്ക് കിട്ടാനുണ്ട്. 2 മാസം മുൻപ് 3 മാസത്തെ വേതനം ലഭിച്ചിരുന്നു. എന്നിട്ടും 15 മാസത്തോളം ഇപ്പോഴും കുടിശ്ശികയാണെന്നതാണ് സ്ഥിതി. മറ്റു മാസങ്ങളേക്കാൾ കൂടുതൽ ജോലിയുള്ള സമയമാണ് ഓണക്കാലം. അത്തരത്തിൽ ജോലി ചെയ്യുമ്പോഴും അർഹമായ വേതനം ലഭിക്കുന്നില്ലെന്നതാണ് അവസ്ഥ എന്നും പരാതിയുണ്ട്. സർക്കാർ തൊഴിൽ വകുപ്പ് മുഖാന്തരമാണ് ഖാദി ബോർഡിന് പണം നൽകുന്നത്.
അപ്പം ആദ്യം നമുക്ക് ഈ മാനേജ്മെന്റിൽ നിന്ന് കിട്ടുന്ന പൈസ മാത്രമേ ഉണ്ടാവുള്ളൂ. 10-15 വർഷമായിട്ടാണ് ഇപ്പോൾ മിനിമം വേജസ് എന്ന് പറഞ്ഞിട്ട് സർക്കാരും നമുക്ക് ചെറിയൊരു പൈസ അവരുടെ വകയും കൂടി തരുകൊണ്ടാണ് ഇവിടെയുള്ള തൊഴിലാളികളൊക്കെ ഇങ്ങനെ പിടിച്ചു നിന്ന് പോരുന്നത്. അതിപ്പോൾ 15 മാസമായിട്ട് ഇപ്പോൾ സർക്കാരിൽ നിന്നുള്ള യാതൊരു ആനുകൂല്യങ്ങളും ഇവിടെ കിട്ടുന്നില്ല. കഴിഞ്ഞ ജൂൺ മുതൽക്ക് കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഓണം കുട്ടികളിപ്പോൾ ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും വരില്ല, ഈ സ്ഥാപനം വന്നിട്ട് കാര്യമില്ല എന്നുള്ളൊരു നിലപാടിലാണ് എല്ലാവരും. ഓണം പറഞ്ഞ് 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 ഞങ്ങൾ കുറേ ആയി പറയണു, ഇന്ന് കിട്ടും നാളെ കിട്ടും, അന്ന് പറഞ്ഞ് വിഷുവിന് കിട്ടും പറഞ്ഞു, വിഷുവിന് കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഓണത്തിനാവും പറഞ്ഞു, അതുമില്ല. ഇനി കാക്കാൻ പറ്റില്ല, ഒക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തിരക്കിലാണല്ലോ എല്ലാവരും. അപ്പം അത് കാരണം ഈ ഓണത്തിനും കിട്ടിയില്ലെങ്കിൽ ഇങ്ങനൊരു സ്ഥാപനം എന്ന് വെച്ചാൽ ഗാന്ധിജി വിഭാവനം ചെയ്ത ഖാദി പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ സർക്കാരിൻ്റെ ആനുകൂല്യം കൂടി, സർക്കാരിൽ നിന്നുള്ളൊരു പങ്ക് കൂടി വേണം. എന്നാൽ തന്നെയാണ് അത് മുന്നോട്ട് പോവുള്ളൂ.
Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.